നിങ്ങളുടെ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിട്ടുമാറാതെ ജലദോഷം, കഫക്കെട്ട്, പനി, തുമ്മൽ, ചുമ എന്നിവ വരാറുണ്ടോ? പല രക്ഷിതാക്കളും നമ്മോട് പങ്കുവെക്കുന്നൊരാശങ്കയാണ്, ഡോക്ടറെ കുട്ടിയുടെ ജലദോഷം അല്ലെങ്കിൽ കുട്ടിയുടെ കഫക്കെട്ട്, കുട്ടിക്കുണ്ടാവുന്ന ചുമ വിട്ടു പോകണില്ല, കുറേ പ്രാവശ്യം മെഡിസിൻ കൊടുത്തു, മെഡിസിൻ കഴിക്കുമ്പോൾ ഒരു കുറവുണ്ട്, അത് നിർത്തി ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ വീണ്ടും കുട്ടിക്ക് എന്താണ് കഫക്കെട്ടുണ്ടാകുന്നു, പനി ഉണ്ടാകുന്നുണ്ട്, അതോടൊപ്പം തന്നെ ചുമ ഉണ്ടാകുന്നു, ചുമയാണെങ്കിൽ വിട്ടു പോകുന്നില്ല. ഇത്തരത്തിലുള്ള ആശങ്കകൾ രക്ഷിതാക്കൾക്കിടയിൽ റീസെൻ്റായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലൊരു അനുഭവമുള്ളൊരു രക്ഷിതാവാണോ നിങ്ങൾ? അത്തരക്കാർക്കുള്ളൊരു വീഡിയോ ആണിത്. അല്ലാത്തവർക്കിത് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കി പോകാം. പല രക്ഷിതാക്കളും പറയുന്നൊരു കാര്യം തന്നെയാണ്, രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ന്യൂമോണിയായി അഡ്മിറ്റ് ചെയ്തു, അങ്ങനെ ചികിത്സിച്ചു, ട്രീറ്റ്മെൻ്റെല്ലാം കൊടുത്തു, എന്നിട്ടും ഈ കുട്ടിക്ക് വീണ്ടും ഇതേപോലെ വന്നുകൊണ്ടിരിക്കുകയാണ്, എന്താ ഇതിനൊരു പരിഹാരമില്ലെന്ന്. അത്തരത്തിൽ ഈ ആശങ്കകളെല്ലാം പങ്കുവെക്കുമ്പോഴും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് രക്ഷിതാക്കൾ അറിയുന്നില്ല. രക്ഷിതാക്കൾ പലപ്പോഴും പരിഭ്രാന്തരാകുന്നുണ്ട്. അവർക്ക് ആശങ്കയാണ്, കുട്ടിക്ക് നല്ല പനിയുണ്ട്, പനിക്ക് നമ്മൾ കൃത്യമായ ചികിത്സ കൊടുത്തു, എന്നാലോ പനിയുടെ കോഴ്സ് അല്ലെങ്കിൽ ആ ഒരു ചികിത്സയുടെ കോഴ്സ് കഴിയുമ്പോഴേക്ക് എന്താണ് കുട്ടിയുടെ ബുദ്ധിമുട്ട് കുറഞ്ഞു. എന്നാൽ നേരെ മറിച്ച് രണ്ടോ മൂന്നോ ദിവസം നാലഞ്ച് ദിവസം കഴിയുമ്പോഴേക്ക് കുട്ടിക്ക് വീണ്ടും പനി വരുന്നു, ജലദോഷം ഉണ്ടാകുന്നു, ചുമ ഉണ്ടാകുന്നു, തുമ്മലുണ്ടാകുന്നു, വീണ്ടും പനിയിലേക്ക് പോകുന്നു. ശരിക്കും ഇതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ കാരണങ്ങളും അതിൻ്റെ പ്രതിവിധികളും അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടിനെ വളരെ ഈസിയായിട്ട് ആയാസകരമല്ലാതെ തന്നെ തരണം ചെയ്യാൻ കഴിയും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കുട്ടികൾക്ക് സംഭവിക്കുന്നത്? എന്തായിരിക്കും ഇതിൻ്റെ യഥാർത്ഥ കാരണം? കാരണമറിഞ്ഞ് ചികിത്സിച്ചാലല്ലേ നമുക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് കുട്ടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റുള്ളൂ. പലപ്പോഴും ഇത്തരം കുട്ടികൾക്ക് ഉണ്ടാവുന്നത് വൈറൽ ഇൻഫെക്ഷൻ ആയിരിക്കും. പക്ഷെ നമ്മൾ വൈറൽ ഇൻഫെക്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞ് ചിലപ്പോൾ ഡോക്ടറെയും കൂടി കാണാതെ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിൽ നിന്നൊക്കെ കയ്യിലുണ്ടായിരുന്ന ആൻറ്റിബയോട്ടിക്സൊക്കെ എല്ലാം ഉപയോഗിക്കാൻ തുടങ്ങും. എന്നിട്ട് പറയും ഞങ്ങൾ ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ടുണ്ട് പറയും. വൈറൽ ഇൻഫെക്ഷന് ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട് എന്താ ഉപയോഗമുണ്ടോ? അനാവശ്യമായുള്ള ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം കാരണം എന്താണ്? ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഉണ്ടാവുന്ന കാലഘട്ടത്തിലാണ് നമ്മളെന്താണ് ജീവിക്കുന്നത്. അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ ചെലുത്താതെ അല്ലെങ്കിൽ മനസ്സിലാക്കാതെ, അതിൻ്റെ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കാതെ അനാവശ്യമായിട്ട് അശാസ്ത്രീയമായിട്ട് നമ്മളെന്താണ് നമ്മൾ സ്വയം ചികിത്സിക്കുകയും ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകളിലേക്ക് പോകുന്നത്. കാരണം അവിടെ വൈറൽ ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായി ഉണ്ടാവുക, അതിന് ആൻറ്റിബയോട്ടിക് കൊടുത്താൽ ഒരിക്കലും എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ളൊരു ഗുണം കുട്ടികൾക്ക് ഉണ്ടാവില്ല.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ശരീരത്തിലേക്കൊരു അണുബാധ വന്നു, അല്ലെങ്കിൽ ഒരു പാത്തോജൻ വന്നു, അല്ലെങ്കിൽ ഒരു രോഗാണു വന്നു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഫസ്റ്റ് ലൈൻ ഡിഫെൻസീവ് മെക്കാനിസം എന്താണ് പ്രവർത്തിക്കാൻ തുടങ്ങും. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെന്താണ് ഒരു പ്രതിരോധ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് കുട്ടികൾക്ക് എന്താണ്, കുട്ടികൾക്ക് എന്നല്ല മുതിർന്നവർക്ക് എല്ലാവർക്കും എന്താണ് പനി എന്നൊരു സൂചന നമുക്ക് നൽകുന്നത്. ഇങ്ങനെ ഒരു പനി വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങളെന്താണ് ഉടൻ തന്നെ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത് നമ്മുടെ ശരീരത്തോട് ചെയ്യുന്നൊരു ദ്രോഹമാണ്. അതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ അളവിൽ കൃത്യമായ സമയത്ത് മാത്രം നൽകേണ്ടതാണ്. ആൻറ്റിബയോട്ടിക്കുകൾ, അതായത് ചൂടുറക്കാനുള്ള മരുന്നുകൾ അനിയന്ത്രിതമായിട്ട് അനാവശ്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ പ്രതിരോധ സംവിധാനത്തെ വീണ്ടും അത് ദുർബലപ്പെടുത്തുകയും ചെയ്യും. വീണ്ടും ദുർബലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കുട്ടിക്ക് എന്താ പ്രതിരോധ ശക്തി എന്താണ് അവർക്ക് ഡെവലപ്പ് ചെയ്ത് വരാനുള്ള ചാൻസ് പോലും നമ്മളെന്താണ് കൊടുക്കുന്നില്ല. അതൊരു വലിയൊരു ബുദ്ധിമുട്ടിലേക്കാണ് നയിക്കുന്നത്. കുട്ടികളിലാണ് ഇത്തരം ബുദ്ധിമുട്ട് കണ്ടുവരുന്നത് എന്ന് നമുക്ക് അറിയാലോ. കുട്ടികൾക്ക് പൊതുവെ പ്രതിരോധ ശക്തി ഇമ്മെച്ചുറായിരിക്കും. ഇമ്മെച്ചുറായിട്ടുള്ള ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ആയിരിക്കും അവർക്കുണ്ടാകുക. അതായത് അവരുടെ പ്രതിരോധ സംവിധാനം പൂർണ്ണമായിട്ട് വികാസം പ്രാപിച്ചിട്ടുണ്ടാവില്ല, അത് ഡെവലപ്പ് ചെയ്ത് വരികയുണ്ടാവുക. നമുക്കറിയാം, നമുക്ക് പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള പ്രതിരോധ കാര്യങ്ങളാണുള്ളത്. ഒന്ന് ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റിയും മറ്റൊന്ന് അക്വയർഡ് ഇമ്മ്യൂണിറ്റിയും. പ്രധാനപ്പെട്ട രണ്ട് ഇമ്മ്യൂണിറ്റിയെക്കുറിച്ച്, ഇമ്മ്യൂൺ സംവിധാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ ജനിക്കുമ്പോഴവർക്ക് എന്താണ് ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി ലഭിച്ചിട്ടുണ്ട്. പിന്നീടുള്ള ആർജിത പ്രതിരോധ ശക്തി ഈ ഭൂമിയിലേക്ക് വന്നതിന് ശേഷം അവർ വസിക്കുന്ന ചുറ്റുപാടുകളുമായിട്ട് ഇടപഴകുമ്പോൾ അവർക്ക് എക്സ്പോഷർ ഉണ്ടാവുകയും രോഗാണുക്കളുമായിട്ട് എക്സ്പോഷർ ഉണ്ടാവുകയും അതിനെതിരെ ശരീരത്തിൽ ആൻറ്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യുകയും അങ്ങനെ ആ ഒരു രോഗാണുക്കൾക്കെതിരെ എന്താണ് ഇമ്മ്യൂണിറ്റി ഉണ്ടാവുകയും ചെയ്യണം. ഇതൊരു ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു പ്രോസസ്സാണ്, ഒറ്റയടിക്കുണ്ടാവുന്നതല്ല. അതുകൊണ്ടാണ് മുതിർന്നവരെ അപേക്ഷിച്ച് കുട്ടികൾക്ക് ഈ ഒരു ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു ജലദോഷം, പനി, കഫക്കെട്ട് എന്നിവ ഉണ്ടാവുന്നത്. അതായത് കുട്ടികളിൽ ഇമ്മെച്ചുറായിട്ടുള്ളൊരു ഇമ്മ്യൂൺ സിസ്റ്റമാണ് കുട്ടികളിൽ ഉള്ളത്. അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും കുട്ടികൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായിട്ടും അനാവശ്യമായിട്ടുള്ള നമ്മുടെ ആൻറ്റിസിപ്പേറ്ററി ആങ്സൈറ്റി കാരണത്താൽ നമ്മൾ അമിതമായിട്ടും കുട്ടികൾക്ക് മെഡിസിൻ കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഈ കുട്ടികളുടെ രോഗപ്രതിരോധ സംവിധാനം വികലമാവുകയും കുറഞ്ഞു പോവുകയും അല്ലെങ്കിൽ രോഗപ്രതിരോധ സംവിധാനം ഡെവലപ്പ് ചെയ്യാനുള്ള അവസരം ഇല്ലാതെ ഇരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഇവരെ പലപ്പോഴും അലർജിക്കായിട്ട് മാറിയിട്ടുണ്ടാകും. പലപ്പോഴും ഇവർക്ക് എന്താണ് ചെറിയ രൂപത്തിലുള്ള എക്സ്പോഷർ വരുമ്പോഴേ തന്നെ ഇവർക്ക് അലർജിക്കായുള്ള ചുമ, അലർജിക്കായിട്ടുള്ള പിന്നെ ബുദ്ധിമുട്ടുകൾ തുടങ്ങാം. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ വികലമായിട്ടുള്ളൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് അലർജി ഉണ്ടാകുന്നതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതിനാൽ തന്നെ കുട്ടികൾ പെട്ടെന്ന് അലർജിക്ക് ചുമ പോലുള്ള കാര്യങ്ങളിലേക്ക് പോകും. ഡ്രൈ കഫായിട്ട് ഇങ്ങനെ ചുമച്ചുകൊണ്ടേയിരിക്കും. കഫം തുപ്പുന്നില്ല, കഫം പോരുന്നില്ല ഡോക്ടറെ എന്ന് പറയും. ഇങ്ങനെ നമ്മുടെ ആങ്സൈറ്റിയുടെ ഭാഗമായിട്ട് അമിതമായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കുട്ടിക്ക് എന്താണ് വീണ്ടും ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത്. കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ജലദോഷം, പനി, കഫക്കെട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ രക്തം ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അലർജിയും കൂടി നമ്മളെന്താണ് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കുട്ടി അലർജിക്കാണോ കാര്യങ്ങളുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം പറഞ്ഞാൽ കുട്ടികളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർ ഇവർ ഈ ഒരു ഭൂലോകത്ത് വന്നതിന് ശേഷം പലവിധ സാഹചര്യങ്ങളുമായിട്ട് ആദ്യമായിട്ടായിരിക്കും എക്സ്പോഷർ ആയിട്ടുണ്ടാകുക. അപ്പോൾ അതിൽ ആ ഒരു എക്സ്പോഷറിൻ്റെ ഭാഗമായിട്ട് പല ജേംസും ഈ രോഗത്തിന് കാരണക്കാരായി നിൽക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എക്സ്പോഷർ, ആദ്യമായിട്ട് എക്സ്പോഷർ ആവുന്നതിലും പല രോഗാണുക്കളുമായിട്ട് എക്സ്പോഷർ ആകുന്നതിൻ്റെ ഭാഗമായിട്ടും കുട്ടികൾക്ക് എന്താണ് രോഗങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊന്നാണ് നമ്മുടെ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ചുറ്റുപാടുള്ള ചില കാലാവസ്ഥ, അതേപോലെ തന്നെ നമ്മുടെ പൊടിപടലങ്ങൾ, അലർജിക്കായിട്ടുള്ള അലർജൻസ് തുടങ്ങിയ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സും നമ്മുടെ കുട്ടികൾക്ക് രോഗങ്ങൾ വരുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സ്മോക്ക് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർ സ്മോക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പുക ശ്വസിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും കുട്ടിക്ക് എന്താണ് രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിൻ്റെ ഭാഗമായിട്ടും കുട്ടിക്ക് ശ്വാസമുട്ട്, അതേപോലെ തന്നെ ഡ്രൈ കഫ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു ഹോമിയോപ്പതി ഡോക്ടർ എന്ന രൂപത്തിൽ എനിക്ക് ഈ ചികിത്സയെക്കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരത്തിൽ അടിക്കടി കഫക്കെട്ട്, ജലദോഷം, പനി എന്നിവ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഹോമിയോപ്പതി ഡോക്ടറെ നിങ്ങൾ സമീപിക്കുകയും കൃത്യമായ രൂപത്തിൽ ചികിത്സിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഈ ഉണ്ടാകുന്ന രോഗത്തിൻ്റെ ഫ്രീക്വൻസിയെ നമുക്കെന്താണ് കുറച്ച് കൊണ്ടുവരാൻ കഴിയുകയും ഗ്രാജുവലായിട്ട് നമുക്കെന്താണ് ഈ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ കഴിയുകയും ചെയ്യും. കൃത്യമായ ചികിത്സ നല്ല രീതിയിൽ തുടർച്ചയായിട്ട് കുറച്ച് നാൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ രോഗത്തെ പരിപൂർണമായിട്ട് കുട്ടികളിൽ നിന്ന് പരിപൂർണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നതാണ്. ഇത്തരത്തിൽ ആരോഗ്യപരമായിട്ടുള്ള ഏറ്റവും എസെൻഷ്യലായിട്ടുള്ള അറിവ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക.